ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ എത്ര നാളിങ്ങനെ കൈക്കൊണ്ട് നടക്കും? ഒന്ന് നന്നാക്കിക്കൂടെ? ഈ ചോദ്യം സ്ഥിരമായി കേൾക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ വിട്ടോളൂ റോയൽ കൊച്ചിൻ മൊബൈൽസിലേക്ക്. Hardware and software services, unlocking services, chip level services, അതുപോലെ തന്നെ വാട്ടർ ഡാമേജ്, ഗ്ലാസ് റിപ്ലേസ്മെന്റ്, ഇങ്ങനെ എല്ലാവിധ സർവീസസും സാധാരണ ഫോൺ മുതൽ ഐഫോൺ വരെ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയോടെ ശരിയാക്കിയെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobiles.
പെരുമ്പടപ്പ് മാട്ടേൽ ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ വടംവലി മത്സരം സംഘടിപ്പിച്ചു.
ജില്ലാ tug of war members welfare അസോസിയേഷന്റെയും പെരുമ്പടപ്പ് മാട്ടൽ ഫ്രണ്ട്സിന്റെയും ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. റിവേഴ്സ് പാനയിൽ ഒന്നാം സ്ഥാനം നേടി. വളാൻസിയ കഞ്ചൂർ രണ്ടും മഹാദേവ മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പെരുമ്പടപ്പ് ശ്രീ സുബ്രഹ്മണ്യ ദേവസ്വം ക്ഷേത്രം മൈതാനിയിൽ നടന്ന മത്സരം ജീവകാരുണ്യ പ്രവർത്തകൻ വേണുഗോപാൽ വെമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
കായിക പ്രേമികൾ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം നമുക്ക്. ആവേശകരമായ വടംവലിയുടെ പൊടിപാറും പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. വേനാലിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത് ഒരു പൊൻവടത്തെ രണ്ടായി പകുത്തെടുത്ത് നാനൂറ്റി അറുപത്തിയൊന്ന് കിലോഗ്രാം വീതം തൂക്കത്തെ രണ്ട് കരകളിലേക്കായി വലിച്ചടുപ്പിക്കാൻ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കിലോ തൂക്കവുമായി തന്നെ കടന്നെത്തിയ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ, പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന്.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ മാട്ടൽ ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖില കേരള വടംവലി മത്സരമാണ് ഇന്നിവിടെ പെരുമ്പടപ്പ് ശ്രീ സുബ്രഹ്മണ്യ ദേവസ്വം ക്ഷേത്രം ഗ്രൗണ്ടിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ആ, ഓണാഘോഷ പരിപാടികളുമായി നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ മെഡിക്കൽ ക്യാമ്പ് മുതലായ ചെറിയ ആ, പൊതു കാര്യങ്ങളിലൂടെ സാമൂഹികപരമായും ഇടപെടാനുള്ള ഒരു ശ്രമം ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സാധാരണ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ മത്സരങ്ങളും ആഘോഷങ്ങളും സംഘടിപ്പിക്കുന്നത്. ഈ ഒരു വർഷം ഈ എറണാകുളം ജില്ലാ അസോസിയേഷൻ, വടംവലിയുടെ ജില്ലാ അസോസിയേഷൻ മൂന്നാം തീയതി എന്നുള്ള തീയതിയാണ് നമുക്ക് തന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഇന്ന് ഓണ ഓണാഘോഷത്തിന്റെ മുന്നോടിയായിട്ട് ആദ്യത്തെ ഒരു വടംവലി മത്സരമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
ടഗ് ഓഫ് വാർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദ് മത്സരം നിയന്ത്രിച്ചു. C B Baiju, K Arjunan, K S Sachin, Santhosh Perumbavoor എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.